നമസ്കാരം. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനിൽ നിയമിക്കുവാൻ ക്രൈസ്തവ പുരുഷന്മാർക്ക് ക്ഷാമമോ എന്ന ചോദ്യവുമായി Kerala Council of Churches General Secretary Advocate Prakash P Thomas. ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിച്ചാൽ വർഗീയവാദിയാക്കി മുദ്രകുത്തുമെന്നും പ്രകാശ് പറഞ്ഞു. 2013-ൽ രൂപീകൃതമായ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷനിൽ ചെയർമാൻ സ്ഥാനത്തേക്കും അംഗങ്ങളായി നിയമിക്കപ്പെടുവാൻ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് ആൾക്കാരെ കിട്ടുന്നില്ല എന്ന് നാളിതുവരെയുള്ള അംഗങ്ങളുടെയും ചെയർമാൻമാരുടെയും ലിസ്റ്റ് വിവരാവകാശ നിയമപ്രകാരം എടുത്തപ്പോൾ തനിക്ക് മനസ്സിലായെന്ന് പ്രകാശ് പി തോമസ് പറയുന്നു. നാളിതുവരെ 4 ചെയർമാൻമാരെയാണ് നിയമിച്ചിട്ടുള്ളത്. ഒരാളെ 2 തവണ നിയമിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിലൊന്നും ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് യോഗ്യതയുള്ളവരെ സംസ്ഥാന സർക്കാരിന് ലഭിച്ചില്ല എന്ന് ലിസ്റ്റ് നോക്കിയാൽ മനസ്സിലാകും. 4 കമ്മീഷനുകളാണ് ഇതുവരെ നിയമിക്കപ്പെട്ടിട്ടുള്ളത്. ചെയർമാൻ ഒഴികെയുള്ള 2 അംഗങ്ങളുടെ കണക്കെടുത്താൽ ആകെ 8 പേരെയാണ് നിയമിക്കേണ്ടത്. അപ്രകാരം 4 കമ്മീഷനുകളിലായി 8 പേരെ നിയമിച്ചാൽ ആദ്യ കമ്മീഷനിലെ വി ജോഷി ഒഴികെ മറ്റൊരാളെപ്പോലും ക്രൈസ്തവ സമൂഹത്തിൽ നിന്നും പുരുഷ അംഗമായി നിയമിച്ചിട്ടില്ല. ചെയർമാൻ ഒരു വിഭാഗത്തിൽ നിന്നാണെങ്കിൽ രണ്ടാമത്തെ അംഗം മറ്റൊരു വിഭാഗത്തിൽ നിന്നായിരിക്കണം എന്ന് കമ്മീഷന്റെ ബൈലോയിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് മുസ്ലിം ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് തുല്യമായ പ്രാതിനിധ്യം ലഭിക്കുന്നതിന് വേണ്ടിയായിരുന്നു. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ പുറത്തിറക്കിയ കൈപ്പുസ്തകത്തിലെ ന്യൂനപക്ഷ കമ്മീഷൻ നിയമത്തിന്റെ മലയാള പരിഭാഷയിലും ഇത് വളരെ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. എന്നാൽ മന്ത്രി ജലീൽ ഈ നിയമത്തിന് ഭേദഗതി വരുത്തുകയും ക്രൈസ്തവ സമൂഹത്തിന്റെ പുരുഷ പ്രാതിനിധ്യം എടുത്തു കളയുകയും ചെയ്തു. ഇതിനെതിരെ പ്രതികരിക്കാൻ MLA-മാരോ ഏതെങ്കിലും പാർട്ടിയോ തയ്യാറായിട്ടില്ല എന്നത് ഖേദകരമാണ്. ന്യൂനപക്ഷ സ്കോളർഷിപ്പ് വിഷയത്തിൽ ക്രൈസ്തവ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായി ഹൈക്കോടതിയിൽ നിന്നുണ്ടായ ഉത്തരവിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചതും ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച രേഖയിലെ വിവരങ്ങളനുസരിച്ച് ക്രൈസ്തവ സമൂഹത്തോട് സംസ്ഥാന സർക്കാർ വിവേചനം കാണിക്കുന്നുവെന്ന് പറഞ്ഞാൽ അത് നിഷേധിക്കാൻ തയ്യാറുള്ളവർ രേഖകളുമായി വരണം. അടിസ്ഥാനപരമായ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് വർഗീയതയാണെന്നോ വിഭാഗീയതയാണെന്നോ പറഞ്ഞുകൊണ്ട് നിശബ്ദമാക്കുവാൻ ശ്രമിക്കുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്നും അഡ്വക്കേറ്റ് പ്രകാശ് പി തോമസ് പറയുന്നു.